സമാപന സമ്മേളനത്തിൽ സ്വാഗത ഭാഷണം നടത്തുന്നതിന് വേണ്ടി സ്വാഗത സംഘത്തിന്റെ കൺവീനർ ടി പി അബ്ദുറസാഖ് ബാഖവിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ജാമിഅ സലഫിയയുടെ മുപ്പതാമത് വാർഷിക സമ്മേളനം ഇവിടെ സമാപിക്കുകയാണ്. ഇങ്ങനെ ഒരു സമ്മേളനത്തിന് അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് വളരെയേറെ ആഗ്രഹിച്ച് പ്രാഥമിക പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു മഹാനായ വ്യക്തി നമുക്കുണ്ടായിരുന്നു. കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ സെക്രട്ടറി അലി അബ്ദുൾ റസാഖ് മദനിയായിരുന്നു അത്. ഇവിടെ ഈ കവാടം കയറി വരുമ്പോൾ നാം കാണുന്ന ആദ്യ കവാടവും ഈ കുന്നിൻ പുറത്ത് കാണുന്ന പച്ചപ്പും ഈ സമ്മേളന നഗരിയിലെ സൗന്ദര്യവുമെല്ലാം അലി അബ്ദുൾ റസാഖ് മദനിയുടെ സ്വപ്നമായിരുന്നു. ആ സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരം കുറേയേറെ അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് തന്നെ നടക്കുകയും ബാക്കി കാര്യങ്ങൾ പിന്നീട് പൂർത്തീകരിക്കപ്പെടുകയുമാണ് ഉണ്ടായത്. സമ്മേളന സ്വാഗത സംഘം രൂപീകരിച്ചപ്പോൾ സ്വാഗത സംഘത്തിൻ്റെ ചെയർമാനായി ആദ്യം പദവിയേറ്റ ബഹുമാന്യനായ നമ്മുടെ general secretary A P Abdul Khader Maulavi നമുക്കൊപ്പം ഉണ്ടായിരുന്നു. സമ്മേളനം വേണം എന്നാഗ്രഹിച്ച കൂട്ടത്തിൽ ഏറ്റവും പ്രമുഖനായ വ്യക്തി അലി അബ്ദുൾ റസാഖ് മൗലവിയുടെ സഹോദരൻ ജാമിയ സലഫിയയുടെ സെക്രട്ടറിയായിരുന്ന അഹമ്മദ് അലി മദനിയായിരുന്നു. ഈ പറഞ്ഞ പേരുകളെല്ലാം ഇന്ന് നമ്മോടൊപ്പം ഇല്ല. അവർ പക്ഷേ കണ്ട സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരവുമായി നാം മുന്നോട്ട് പോവുകയാണ്. അതിന് നമുക്ക് സാധിക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കാനുള്ളത്. ഈ മഹാസമ്മേളനത്തിൽ അനേകം ആളുകളെ ഓർക്കാനുണ്ട്. ഏറ്റവും ആദ്യം ഏറ്റവും ആദ്യം ഈ സ്ഥലം, ഇരുപത്തിനാല് ഏക്കറിലധികമുള്ള ഈ സ്ഥലം വഖഫ് ചെയ്ത കുറിച്യത്ത് വീരാൻകുട്ടി സാഹിബ്, അദ്ദേഹം മരിച്ചുപോയി. ആ മഹാനുഭാവന്റെ മക്കളും ബന്ധുജനങ്ങളും നമ്മോടൊപ്പം ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു.
അനുസ്മരിക്കേണ്ട ഒരുപാട് ആളുകളുണ്ട്. നേരം പുലരുവോളം ഞാൻ ഈ സ്വാഗത ഭാഷണം നീട്ടേണ്ടതായി വരും, അവരെ എല്ലാവരുടെയും പേരുകൾ പറയാൻ ശ്രമിച്ചാൽ. അതുകൊണ്ട് അവ തൽക്കാലം മറക്കുന്നു. ഒരുപാട് പ്രവർത്തകന്മാരെയും സന്നദ്ധ ഭടന്മാരെയും ഇവിടെ ഓർമ്മിക്കേണ്ടതായിട്ടുണ്ട്. ഈ സമ്മേളനത്തിൻ്റെ വിജയത്തിൽ ഞങ്ങളോട് സഹകരിച്ച മാധ്യമപ്രവർത്തകർ, വളണ്ടിയർമാരായി സ്വയം സന്നദ്ധത പ്രകടിപ്പിച്ച് സേവനത്തിന് തയ്യാറായ ഞങ്ങളുടെ പ്രിയപ്പെട്ട യുവാക്കളും വിദ്യാർത്ഥികളും, ഒരുപാട് സാധാരണക്കാർ, ഈ സലഫി ഗ്രാമത്തിൻ്റെ ചുറ്റും വസിക്കുന്ന ഗ്രാമങ്ങളിലെ സഹോദര സഹോദരിമാർ, ഞങ്ങളുടെ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഭംഗിയായി നടത്തിയ ഒട്ടേറെ പരിപാടികൾ ഇതിനു മുമ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഉദ്ഘാടന സമ്മേളനം മുതൽ ഇതുവരെ നാം ഇത് ശ്രദ്ധിക്കുകയായിരുന്നു. അതിനു മുമ്പ് നടന്ന അറബിക് സെമിനാർ കേരള ചരിത്രത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു അറബിക് സെമിനാർ ഒരറബി പോലും പങ്കെടുക്കാതെ ഇവിടെ നടത്തപ്പെട്ടു. അന്താരാഷ്ട്ര സെമിനാറായി നടത്തണമെന്ന് തീരുമാനിച്ചത് പ്രത്യേക നിയമപരമായ കാരണങ്ങളാൽ ദേശീയ അറബിക് സെമിനാറായി അത് നടത്തപ്പെട്ടു. പലരുടെയും സാന്നിധ്യം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുമായി കൊളാബറേറ്റ് ചെയ്തുകൊണ്ട് നടത്തപ്പെട്ട ആ സെമിനാർ ശ്രദ്ധേയമായ ഒരു പരിപാടിയായിരുന്നു. അഞ്ചാം തീയതി മുതൽ ആരംഭിച്ച് ഇന്ന് ഉച്ചവരെ നടത്തപ്പെട്ട മെഡിക്കൽ എക്സിബിഷൻ നമ്മുടെ സ്ഥാപനങ്ങളിലെ രണ്ടു പ്രമുഖ സ്ഥാപനങ്ങൾ മഹർ ഹോസ്പിറ്റലിലെയും ഫാർമസി കോളേജിലെയും അധ്യാപക ഡോക്ടർമാരും അധ്യാപകരും വിദ്യാർത്ഥികളും ഒരുക്കിയ മെഡിക്കൽ എക്സിബിഷൻ ശ്രദ്ധേയമായ ഒരു പരിപാടിയായിരുന്നു. നിങ്ങളിൽ പലരും അത് സന്ദർശിച്ചവരാണ്. ഈ സമാപന സമ്മേളനത്തിൽ ദീർഘമായ ഒരു സ്വാഗത ഭാഷണത്തിന് ഞാൻ ഒരുങ്ങുന്നില്ല. നമ്മുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ചെയ്യേണ്ടത് ബഹുമാന്യനായ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അവർകളാണ്. നമുക്കറിയാം, അദ്ദേഹം അല്പസമയം വൈകിയാണ്, ഇന്നൊരു മരണ കാരണവുമായി ബന്ധപ്പെട്ട് അല്പം വൈകിയാണ് അദ്ദേഹം എത്തിച്ചേരുക. ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാന്യനായ നമ്മുടെ ജനറൽ സെക്രട്ടറി, കെ എൻ എമ്മിന്റെ general secretary P P Unniyankutty Maulavi Sahib അവർകളാണ്. ആമുഖ പ്രഭാഷണം നടത്തുന്നത് ടി പി അബ്ദുള്ള കോയ മദനി, സ്ഥാപനത്തിന്റെ ചെയർമാനും കെ എൻ എമ്മിന്റെ പ്രസിഡന്റും ഈ സമിതിയുടെ സംഘാടക സമിതിയുടെ ജനറൽ കൺവീനറുമാണ്. ബഹുമാന്യന്മാരായ ഒട്ടേറെ വ്യക്തിത്വങ്ങൾ ഇവിടെ സംബന്ധിക്കാമെന്ന് നമ്മോട് സമ്മതിച്ചിട്ടുണ്ട്. P K Basheer Sahib M L A ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. Advocate P M S Salam, P V Abdul Wahab Sahib, K P A Majeed Sahib തുടങ്ങിയവർ അതിഥികളായി സംബന്ധിക്കും. നമ്മുടെ എസ് പി ശശികുമാർ വരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. Noor Muhammad Noorsha, K N M treasurer P Muhiyuddin Madani, Kerala Jamiyyathul ഉലമയുടെ vice president P Kunju Muhammad Ansari തുടങ്ങിയവർ ഇവിടെ ആശംസകൾ നേരും. എം ABDURAHIMAN SALAFI നവോത്ഥാനത്തിന്റെ ഇസ്ലാഹി മാതൃക എന്ന വിഷയത്തിലും ഡോക്ടർ എ അബ്ദുൽ മജീദ് സലാഹി ഇസ്ലാമിന്റെ മാനവിക മുഖം എന്ന വിഷയത്തിലും HANEEF KAYAKKODI പ്രബോധനം ബഹുസ്വര സമൂഹത്തിൽ, നിയമത്തുള്ള ഫാറൂഖി ജീർണതകൾക്കെതിരെ ആദർശ പോരാട്ടം, മുനീർ മദനി ആത്മീയത അർത്ഥവും അതിരും എന്നീ വിഷയങ്ങളിലുള്ള പ്രഭാഷണങ്ങൾ നടത്തും. ഈ മഹൽ സദസ്സിനെ സാദരം സ്വാഗതം ചെയ്തുകൊണ്ട് ഈ വേദിയിലുള്ള മഹത്തുക്കളുടെ എല്ലാവരുടെയും പേരുകൾ ചൊല്ലിപ്പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. സർവരെയും ആദരണീയരായ മഹത്തുക്കളെ സാദരം സ്വാഗതം ചെയ്തുകൊണ്ട് ശ്രോതാക്കളെയും നാട്ടുകാരെയും പ്രിയപ്പെട്ട ആദർശ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും സഹോദര സഹോദരിമാരെയും ഈ സദസ്സിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ബഹുമാന്യനായ നമ്മുടെ general secretary P P Unninkutty Maulavi സാഹിബിനെ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി സാദരം ബഹുമാനപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.